ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു സാലഡാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡ് തന്നെയാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. വരൂ. സാലഡിന് ആവശ്യമുള്ള ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫ്രൂട്ട്സും ചേർക്കാം കേട്ടോ. അതെല്ലാം നല്ല പോലെ കഴുകിയതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ബൗളിലേക്ക് അരിഞ്ഞ ഫ്രൂട്ട്സ് എല്ലാം ചേർക്കാം. മാങ്ങാപ്പഴം, നേന്ത്രപ്പഴം, അതേപോലെ മുന്തിരി, ആപ്പിളും മാതള നാരങ്ങയുടെ കുരുവും ബദാമാണ്, കാഷ്നട്ടും ചേർക്കുന്നുണ്ട്. ഡേറ്റ്സ് ആണ് ചെറുതായി അരിഞ്ഞത്, അതും കൂടെ ചേർക്കാം. കുതിർത്തി വേവിച്ച ചവ്വരിയാണ്, അതും ചേർത്ത് ചിയാ സീഡ് കുതിർത്തിയതാണ്, നിർബന്ധമില്ല കേട്ടോ. ചിയാ സീഡ് ഉണ്ടെങ്കിൽ ചേർത്തോളൂ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാനായി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സാലഡ് തന്നെയാണ്. ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയതാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡ് തന്നെയാണ്. ഇതെങ്ങനെ സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. തണുപ്പിച്ച സാലഡ് ബൗളിലേക്ക് ചേർത്ത് നമുക്ക് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം അതിന് മീതെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ഐസ്ക്രീം ചേർക്കാം. ഐസ്ക്രീം ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ചേർക്കാം കേട്ടോ. ഇതിന് മീതെ അണ്ടിപ്പരിപ്പും നിലക്കടലയും വറുത്തതാണ്, അത് മീതെ ചേർക്കുന്നുണ്ട്. മധുരത്തിന് പകരം ഞാൻ ഹണിയാണ് ചേർത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സാലഡല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.